സംസ്ഥാന ലൈബ്രറി കൗൺസിൽ എക്സാമിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയ ആനുകാലിക ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. 54-ാം കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മികച്ച നടനുള്ള അവാർഡ് നേടിയത് ആരാണ്? പൃഥ്വിരാജ് സുകുമാരൻ. 2024-ലെ ഇന്ത്യയുടെ ദേശീയ ചലച്ചിത്ര അവാർഡിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാള സിനിമ ഏതാണ്? ആട്ടം. 2024 ജൂൺ 23-ന് കേരളത്തിലെ ഏത് നഗരമാണ് സാഹിത്യ നഗരമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്? കോഴിക്കോട് സിറ്റി. പ്രശസ്ത സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ സ്മാരകമായ ആകാശമിഠായി നിലവിൽ വരുന്നത്? ബേപ്പൂർ. 2024 ലോക സംസ്കൃത ദിനം ആചരിച്ചത് ഏത് തീയതിയിലാണ്? ഓഗസ്റ്റ് 19. 2024-ലെ ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാര ജേതാവ് ആരാണ്? മോഹൻലാൽ. ഇന്ത്യയിൽ ആദ്യമായി വൈദ്യുതി ഉൽപ്പാദനത്തിനായി കാറ്റാടിയന്ത്രം സ്ഥാപിച്ച ടൈഗർ റിസർവ് ഏതാണ്? പെരിയാർ tiger reserve. 52 വർഷത്തിനു ശേഷം 2024-ലെ പാരീസ് ഒളിമ്പിക്സിൽ ഏത് ടീമിന് എതിരെയാണ് ഇന്ത്യൻ ഹോക്കി ടീം ചരിത്ര വിജയം നേടിയത്? ഓസ്ട്രേലിയ. പാരീസ് ഒളിമ്പിക്സ് സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാകയേന്തിയത് ആരാണ്? മനു ഭാക്കർ. ഓരോ ജില്ലയുടെയും തനത് ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന പ്രദർശന കേന്ദ്രങ്ങളായ ഏകതാ മാൾ സ്ഥാപിതമാകുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? തിരുവനന്തപുരം. International Union for Conservation of നേച്ചറിൻ്റെ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ ഔദ്യോഗിക റെഡ് ലിസ്റ്റിൽ ഇടുക്കി ജില്ലയിൽ നിന്നുള്ള ഏത് പുഷ്പമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? നീലക്കുറിഞ്ഞി. അതിൻ്റെ ശാസ്ത്രീയ നാമമാണ് സ്ട്രോബിലാന്തസ് കുന്തിയാന. 2024-ലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് എത്ര മെഡലുകളാണ് ലഭിച്ചത്? 6 മെഡലുകൾ. അടുത്തിടെ അന്തരിച്ച വി.പി. രാമചന്ദ്രൻ ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു? സിനിമാ മേഖലയിൽ. എം.ടി. വാസുദേവൻ നായർക്കുള്ള ആദരസൂചകമായി അദ്ദേഹത്തിൻ്റെ കൃതികളെ ആസ്പദമാക്കി തയ്യാറാക്കിയ ലൈറ്റ് ആൻഡ് സൗണ്ട്സ് നാടകം ഏതാണ്? തുടർച്ച. സംവിധായകൻ സൂര്യ കൃഷ്ണമൂർത്തി. 2025 ഏപ്രിൽ നിലവിൽ വരുന്ന കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കുള്ള പെൻഷൻ പദ്ധതി ഏതാണ്? ഏകീകൃത പെൻഷൻ പദ്ധതി, യൂണിഫൈഡ് പെൻഷൻ സ്കീം. ഇന്ത്യൻ വ്യോമസേനയുടെ പുതിയ മേധാവിയായി നിയമിക്കപ്പെട്ടത് ആരെയാണ്? Air Marshal Amar Preet Singh.
2024 സെപ്റ്റംബറിൽ അന്തരിച്ച പ്രശസ്ത മലയാള സിനിമാ നടി ആരാണ്? കവിയൂർ പൊന്നമ്മ. കവിയൂർ പൊന്നമ്മ അഭിനയിച്ച ആദ്യ നാടകം മൂലധനം. ആദ്യമായി അഭിനയിച്ച ചിത്രം ശ്രീരാമ പട്ടാഭിഷേകം 1962-ൽ. 2024 ഓഗസ്റ്റ് സുപ്രീം കോടതി പ്രദർശിപ്പിച്ച ചലച്ചിത്രം ഏതായിരുന്നു? ലാപ്ത ലേഡീസ്. വിദ്യാർത്ഥിനികൾക്ക് സാനിറ്ററി നാപ്കിൻ വാങ്ങാൻ പണം നൽകുന്ന രാജ്യത്തെ ആദ്യ സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശ്. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ ക്ഷേത്ര ചുവർ ചിത്രം ഒരുങ്ങുന്നത് എവിടെയാണ്? കതിരൂർ സൂര്യനാരായണ ക്ഷേത്രം. 2024 ഓഗസ്റ്റ് 21-ന് കേരള സംസ്ഥാനത്തിൻ്റെ ചീഫ് സെക്രട്ടറിയായി നിയമിതയായത് ആരാണ്? ശാരദ മുരളീധരൻ 40-ാമത്തെയാണ്. മലയാള ചലച്ചിത്ര നടൻ സിദ്ദിഖിൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? അഭിനയം അറിയാതെ. അടുത്തിടെ ഫ്രാൻസിൽ അറസ്റ്റിലായ ടെലിഗ്രാം സ്ഥാപകൻ ആരാണ്? Pavel Durov. The Last of the Sea Women എന്ന ഡോക്യുമെൻ്ററിയുടെ നിർമ്മാതാവ് ആരാണ്? മലാല യൂസഫ്സായി നോബൽ പുരസ്കാര ജേതാവാണ്. കേന്ദ്രഭരണ പ്രദേശമായ ആൻഡമാൻ നിക്കോബാറിൻ്റെ തലസ്ഥാനമായ പോർട്ട് ബ്ലെയറിൻ്റെ പുതിയ പേര് എന്താണ്? ശ്രീ വിജയപുരം. 2024 സെപ്റ്റംബർ പ്രസിദ്ധീകരണത്തിൻ്റെ 50-ാം വാർഷികം ആചരിക്കുന്ന ചെറുകാടിൻ്റെ ആത്മകഥ ജീവിതപാത. യഥാർത്ഥ പേര് ഗോവിന്ദ പിഷാരടി എന്നാണ്. 1976 കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കൃതിയാണ് ജീവിതപാത എന്നത്. ഏഷ്യയിലെ ആദ്യ കാർബൺ നെഗറ്റീവ് ദേശീയ ഉദ്യാനം നിലവിൽ വരുന്ന ഇരവികുളം ദേശീയോദ്യാനം ഏത് ജില്ലയിലാണ്? ഇടുക്കി ജില്ലയിൽ ദേവികുളം താലൂക്കിൽ. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് 2024 വൈജ്ഞാനിക പുരസ്കാരങ്ങളിൽ NV Krishna Warrier സ്മാരക വൈജ്ഞാനിക പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? PN Gopikrishnan. അദ്ദേഹത്തിൻ്റെ കൃതിയാണ് ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ കഥ എന്നത്. കേന്ദ്രരേഖകൾ ഡിജിറ്റലൈസ് ചെയ്ത് സംരക്ഷിക്കുന്ന ഗ്രന്ഥപ്പുര എന്ന സന്നദ്ധ സംഘടനയുടെ സംസ്ഥാനത്തെ ആദ്യ കേന്ദ്രം നിലവിൽ വന്നത് എവിടെയാണ്? തിരുവനന്തപുരം. 2024-ലെ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാര ജേതാവ് ആരാണ്? മിഥുൻ ചക്രവർത്തി. ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ സംഭാവനകളെ പരിഗണിച്ചാണ് പുരസ്കാരം നൽകിയത്. മാധവിക്കുട്ടിയുടെ വേനലിൻ്റെ ഒഴിവ് എന്ന കഥയെ ആസ്പദമാക്കിയുള്ള നാടകം ഏതാണ്? ഒറ്റ ഞാവൽ മരം. അയ്യങ്കാളിയുടെ ജീവിതത്തെ ആസ്പദമാക്കി നിർമ്മിക്കുന്ന ചലച്ചിത്രം ഏതാണ്? കതിരവൻ.
2024-ലെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ നിശ്ചയിക്കുന്നതിനുള്ള ജൂറി കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരാണ്? സുധീർ മിശ്ര. ദൃശ്യകലയുടെ മേഖലയിൽ കേരള സംസ്ഥാന സർക്കാരിൻ്റെ പരമോന്നത ബഹുമതിയായ രാജാ രവിവർമ്മ അവാർഡ് ആർക്കാണ് ലഭിച്ചത്? സുരേന്ദ്രൻ നായർ. ലോകത്തിലെ ഏറ്റവും വലിയ രാമായണ ക്ഷേത്രം നിലവിൽ വരുന്നത് എവിടെയാണ്? ബീഹാർ. അടുത്ത 5 വർഷത്തിനുള്ളിൽ 22 ഷെഡ്യൂൾ ചെയ്ത ഭാഷകളിലായി 22,000 പുസ്തകങ്ങൾ ഏത് സംഘടനയുടെ പദ്ധതിയാണ്? വിദ്യാഭ്യാസ മന്ത്രാലയവും UGCയും. കേരള സാഹിത്യ അക്കാദമി 2023-ൻ്റെ ഫെലോഷിപ്പുകളിലേക്ക് ആരെയാണ് തിരഞ്ഞെടുത്തത്? MR Raghava വാര്യരും CL ജോസും. ഇന്ത്യയിൽ ആദ്യമായി ആർട്ടിസ്റ്റ് ഡേറ്റാ ബാങ്ക് പുറത്തിറക്കിയത്? കേരള സംഗീത നാടക അക്കാദമി. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. രാജ്യത്തിൻ്റെ 78-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.